നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോഴിക്കോടിന് ശേഷം ഇടുക്കിയും സംഭവ ബഹുലമാവുകയാണ്. CPM ഇടുക്കിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഹർത്താൽ നടത്തേണ്ട വ്യാപാരികളാണെന്ന പരിപാടി സംഘടിപ്പിച്ചത് എന്ന മറ്റൊരു കാര്യം. അതോടെ ഹർത്താൽ എങ്ങനെയാകുമെന്ന് സംശയമുണ്ട്. CPM ഹർത്താലിനിടെ ഗവർണർ ഇന്ന് ജില്ലയിലെത്തുന്നതോടെ ഇടുക്കിയിലെ സാഹചര്യം സംഭവബഹുലമായേക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതി ഉദ്ഘാടനത്തിനാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇടുക്കിയിലെ തൊടുപുഴയിൽ എത്തുന്നത്. Governor ഇടുക്കിയിലെത്തുന്നതിനുള്ള പ്രതിഷേധത്തിലാണ് CPM ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ല് ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് LDF Raj Bhavan മാർച്ചും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. CPM-ഉം LDF-ഉം പ്രത്യക്ഷ പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വെല്ലുവിളി നേരിടാൻ ഗവർണർ തീരുമാനിച്ചതോടെ സ്ഥിതിവിശേഷം എന്താകുമെന്ന് കണ്ടറിയണം. ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പരിപാടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. പരമാവധി പ്രവർത്തകരെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമെന്നും വ്യാപാര വ്യവസായ ഏകോപന സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാൽനടയായി എത്തുന്ന പ്രവർത്തകരെ തടഞ്ഞാൽ അംഗീകരിക്കില്ല എന്നും വ്യാപാര വ്യവസായ ഏകോപന സമിതി നേതൃത്വം നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാപാര വ്യവസായ ഏകോപന സമിതി ഇടുക്കി ജില്ലാ അധ്യക്ഷൻ സണ്ണി പൈമ്പിളിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഗവർണർക്കെതിരായ നിലപാട് കടുപ്പിക്കുമ്പോഴും ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ ഉറപ്പ്. അതിനിടെ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ല് ഒപ്പിടാത്തതിന് കാരണം സംസ്ഥാന സർക്കാരാണെന്നാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. അതിനിടെ ജില്ലയിലെ ഹർത്താലിനെ തള്ളിപ്പറഞ്ഞ് UDF-ഉം രംഗത്തെത്തിയിട്ടുണ്ട്. CPM വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വേണ്ടി വന്നാൽ പരിപാടിക്ക് സംരക്ഷണം നൽകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം Governor ആരിഫ് മുഹമ്മദ് ഖാൻ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ മുൻ നിശ്ചയിച്ച പരിപാടിക്കായാണ് ഇന്ന് 11:30-ന് തൊടുപുഴയിൽ എത്തുന്നത്. ഗവർണറെ തടയില്ല എന്ന് LDF ഇടുക്കി ജില്ലാ കൺവീനർ KK Sivaraman അറിയിച്ചുവെങ്കിലും കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നടത്തുമെന്ന വ്യാപാര വ്യവസായ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിയും വ്യക്തമാക്കിയിരുന്നു. ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായേക്കാമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. തൊടുപുഴയിൽ 500 പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. 1960-ലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെയുള്ള രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ജില്ലയിൽ LDF hartal ഉണ്ടായിരുന്നത്. ഇതേ കാരണത്തിൽ LDFന്റെ രാജ്ഭവൻ മാർച്ചും ഇന്ന് തന്നെയാണ്. വ്യാപാര വ്യവസായ ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാരി ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് Governor തൊടുപുഴയിൽ എത്തുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിലെത്തിയ Governor ഇന്ന് രാവിലെ 9:30-ന് തൊടുപുഴയ്ക്ക് പുറപ്പെടും. ബില്ല് ഒപ്പിടാത്തതിന് കാരണം സർക്കാരിന്റെ നിലപാടാണെന്ന് Governor ഇന്നലെ തിരുവനന്തപുരത്ത് പറഞ്ഞിരുന്നു. ഭൂപതിവ് നിയമ ഭേദഗതിക്കെതിരായി തനിക്ക് ലഭിച്ച പരാതികൾ സർക്കാരിലേക്ക് അയക്കുകയും 3 തവണ ആവശ്യപ്പെടുകയും ചെയ്തിട്ടും സർക്കാർ മറുപടിയൊന്നും തന്നില്ല എന്നും Governor പറഞ്ഞു.